Hi friends, welcome to my channel. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മസ്ജിദുകളിലൊന്നായ താഴത്തങ്ങാടി ജുമാ മസ്ജിദിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഇത് കോട്ടയം ജില്ലയിൽ മീനച്ചിലാറിൻ്റെ തീരത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ നിർമ്മിക്കപ്പെട്ട ഈ പള്ളിക്ക് ആയിരത്തിലധികം വർഷത്തെ പഴക്കമുണ്ട്. നമുക്കിതിൻ്റെ ചുറ്റുഭാഗവും ഒന്ന് നടന്നു കാണാം. ഇന്ത്യയിലെ ഒന്നാമത്തെ മുസ്ലിം പള്ളിയായ കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുമാൾ മസ്ജിദിൻ്റെ സ്ഥാപകനായ മാലിക് ദീനാറിൻ്റെ മകൻ ഹബീബ് ദീനാറാണ് ഈ പള്ളി സ്ഥാപിച്ചത്. പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പള്ളി കൊത്തുപണികളുടെ സൗന്ദര്യം കൊണ്ട് വളരെ പ്രശസ്തമാണ്. തേക്കിൻ തടിയിൽ തീർത്ത കൊത്തുപണികൾ ആരെയും ആകർഷിക്കുന്നതാണ്. ഇവിടെ സ്ഥിരമായി പ്രാർത്ഥന നടക്കാറുണ്ട്. ജാതിമത ഭേദമന്യേ ദിവസവും ധാരാളം സന്ദർശകർ എത്താറുണ്ട്. വളരെ അടുക്കും ചിട്ടയോടും കൂടി വൃത്തിയായി പരിപാലിക്കപ്പെടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പഴയ പള്ളി അതേപടി തന്നെ നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ മുറ്റത്തുള്ള കുളവും വളരെ വൃത്തിയായി തന്നെ പരിപാലിക്കപ്പെടുന്നുണ്ട്.
ചരിത്രം തന്നെ കേരളത്തിലെ ഏറ്റവും പുരാതനമായ പള്ളിയിൽപ്പെട്ട ഒരു പള്ളിയാണിത്, താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. കോട്ടയം താഴത്തങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് നിലനിൽക്കുന്നത്. ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും അറിയുന്നതാണ് പള്ളിയുടെ ഇന്നും പഴമ പോലെ അതേപോലെ തന്നെ നിലനിർത്തുന്നുള്ള ഈ പള്ളിക്കുള്ള മാതൃക. മാത്രമല്ല, ഇപ്പോൾ കൊടുങ്ങല്ലൂർ പള്ളിയാണ് ആദ്യത്തെ പള്ളി പറയുന്നത്. അവിടുത്തെ പള്ളി പോലും ഇപ്പോൾ അവിടെ ഒന്ന് പുതുക്കി വർക്ക് ചെയ്യുമ്പോൾ അവർ മാതൃകയാക്കാനും ഒന്ന് വന്ന് ഇവിടെയാണ് ഇത് വന്നിട്ടാണ് നോക്കിപ്പോയത്. ഇവിടെ വന്നാൽ അറിയാം ഇതിൻ്റെ ഏറ്റവും പഴമക്കെന്നും അതേപോലെ നിലനിൽക്കുന്നുണ്ട്. കോട്ടയത്തിൻ്റെ ആദ്യത്തെ വാണിജ്യ മേഖലയാണ്. അങ്ങനെ ആദ്യം ഏറ്റവും വാണിജ്യ മേഖല ആയതുകൊണ്ട് അറബികളൊക്കെ കച്ചവടത്തിന് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള നമുക്കറിയാം പുഴയിൽ. അങ്ങനെ അത് കാരണമാണ് ഇവിടെ ഈ പള്ളി വന്നിട്ടുള്ള അറബികളൊക്കെ വന്ന് അങ്ങനെ വന്ന പള്ളിയാണ്.